Powerful people make places powerful. ഞാനിത് വെറുതെ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതല്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ അവഗണിക്കുന്നുണ്ടെങ്കിൽ പോലും ഏഷ്യയിലെ മറ്റു വമ്പൻ ശക്തികൾ ഇതിനെ വളരെ വലിയ ശ്രദ്ധയോടുകൂടി തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് പുതിയ കായിക നയം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യൻ ഒറിജിൻ പ്ലേയേഴ്സിനെ, വിദേശത്തുള്ള ഇന്ത്യൻ ഒറിജിൻ പ്ലേയേഴ്സിനെ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അണിനിരത്താനുള്ള തീരുമാനം കൈക്കൊണ്ടത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ഫുട്ബോളിനുണ്ടാക്കുന്ന ഊറ്റത്തിനെ കുറിച്ച് കാര്യമായി ചർച്ച ചെയ്യുന്നില്ല. കാരണം അവരുടെ കീശയിൽ പണം നിറയണമെങ്കിൽ ഈ ഒരു വാർത്ത കൊണ്ട് സാധിക്കില്ല. പക്ഷേ ഏഷ്യയിലെ വമ്പൻ ശക്തികളെല്ലാം ഈ ഒരു വാർത്ത വളരെ വലുതായി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് വേണം ഇന്നലെ ജപ്പാനിലും കൊറിയയിലും പുറത്തിറങ്ങിയ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ. കാരണം നിലവിൽ ഏഷ്യൻ ഫുട്ബോളിനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വമ്പൻ ശക്തികൾ ഏഷ്യയും ജപ്പാനും ദക്ഷിണ കൊറിയയുമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്താ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അവരുടെ ഉൾക്കിടിലം കൊള്ളുന്ന ഭയത്തിനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ മാധ്യമങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പുതിയ പരിഷ്കാരത്തിന് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ പുതിയ പരിഷ്കാരത്തിനെ ഇംഗ്ലണ്ടിന്റെ ബി ടീമിനെ ഇന്ത്യയിലേക്ക് കൊണ്ട് പറിച്ചു നടുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ജപ്പാനിലെ മാധ്യമങ്ങൾ ഫ്രാൻസിന്റെ ലോകകപ്പ് വിജയത്തിനെയും ഇന്ത്യയുടെ പുതിയ നീക്കത്തിനെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. കല്യാൺ ചൗബെ മുപ്പത്തിമൂന്നോളം ഒറിജിൻ പ്ലേയേഴ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൊറിയൻ മാധ്യമങ്ങൾ കുറച്ചുകൂടി അതിര് കടന്ന് ചിന്തിക്കുകയാണ്. നാൽപ്പത്തി അഞ്ചിലധികം ഒറിജിൻ പ്ലേയേഴ്സ് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായിട്ടുണ്ടെന്നാണ് കൊറിയയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ ഏഷ്യയിലെ മറ്റു വമ്പൻ ശക്തികൾക്ക് വളരെ വലിയ ഭീഷണിയായിരിക്കും ഇന്ത്യ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നാൽ എന്ന് കൂടി അവിടുത്തെ മാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൊറിയൻ മാധ്യമങ്ങൾ നമ്മൾ ഇംഗ്ലണ്ടിന്റെ ബി ടീം ആയിരിക്കും എന്ന് വരെയാണ് അവരുടെ മാധ്യമങ്ങളിൽ വാർത്തയായി പുറത്തുകൊണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ യൂറോപ്യൻ പ്ലേയേഴ്സിനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പം അവർ ലിസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യൻ വംശജരായിട്ടുള്ള യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ആഫ്രിക്കയിലെയും താരങ്ങളെക്കുറിച്ച് വരെ ജപ്പാനിലും കൊറിയയിലുമുള്ള മാധ്യമങ്ങൾ വിവരങ്ങൾ ശേഖരിച്ച് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഏഷ്യയിലെ ജപ്പാന്റെയും ദക്ഷിണ കൊറിയയുടെയും മേധാവിത്വത്തിനുള്ള തിരിച്ചടി തന്നെയായിരിക്കും ഇന്ത്യയുടെ ഒറിജിൻ പ്ലേയേഴ്സിന്റെ വരവെന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുവരെ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കൂടെ മാത്രം റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമങ്ങൾ ഇന്ന് ഭയത്തോടു കൂടി ഇന്ത്യൻ ഫുട്ബോളിനെ നോക്കി കാണുന്നുണ്ടെങ്കിൽ ഒറിജിൻ പ്ലേയേഴ്സ് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്നതിന്റെ തെളിവാണ്. ഇടേ മുപ്പതിലധികം പ്ലേയേഴ്സ് ഒന്നും അല്ല, അതിലൊക്കെ ഒരുപാട് കൂടുതലുണ്ട്. കാരണം ഞാൻ ഇന്നലെയും മെനങ്ങാന്നുമായിട്ടിരുന്ന ലിസ്റ്റുകളൊക്കെ നോക്കി, മെനങ്ങാന്നല്ല ഇന്നലെ കുറെ പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കി കഴിയുമ്പം വിവിധ ഏജ് കാറ്റഗറികളിൽ വിവിധ രാജ്യങ്ങളിൽ വേറെ ലെവൽ പെർഫോം ചെയ്യുന്ന ഒറിജിൻ പ്ലേയേഴ്സ് നമുക്കുണ്ട്. അതും വളരെ ചെറിയ ഏജ് ഗ്രൂപ്പ് മുതലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ നിലവിലുള്ള ഇന്ത്യൻ നാഷണൽ ടീമിലെ സകല എണ്ണത്തിനെയും ചവിട്ടി പുറത്താക്കിയിട്ട് ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരാനുള്ള സ്ട്രെങ്ത് ഒറിജിൻ പ്ലേയേഴ്സിന് നമുക്കുണ്ട് എന്നുള്ളത് വളരെ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഫ്രാൻസിന്റെ ലോകകപ്പ് വിജയവും അവിടുത്തെ വിദേശ പൗരന്മാരുടെ ആ ഒരു സേവനവും താരതമ്യം ചെയ്തുകൊണ്ട് ജാപ്പനീസ് കൊറിയൻ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ ഏഷ്യ ഇന്ത്യ ഭരിക്കും. പിന്നെ നമ്മൾ റെഗുലറായിട്ട് ലോകകപ്പിന് യോഗ്യത നേടുകയും ചെയ്യും. ഗവൺമെന്റിന്റെ പരിപാടികൾ എല്ലാം അവർ തീർത്തിട്ടുണ്ട്, ക്യാബിനറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ഇനി പാർലമെന്റിന്റെ അപ്രൂവൽ ഉടനെ കിട്ടും. അതിനകത്ത് താമസമൊന്നുമില്ല. കാരണം ചില ആളുകൾ പറയുന്നുണ്ട് ഇതിന് പാർലമെന്റിന്റെ അപ്രൂവൽ ഒന്നും കിട്ടത്തില്ലെന്ന്. വെറുതെയാണ്. നമ്മുടെ constitution amendment article three sixty eight അനുസരിച്ച് മൂന്ന് പ്രൊവിഷൻസ് ഉണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റിനകത്ത്. അപ്പം സിമ്പിൾ മെജോറിറ്റി വഴിയും നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാൻ പറ്റും. ചില കാര്യങ്ങൾ അപ്പം അമെൻമെന്റ് പോലും വരാതെ ചില കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റും. ഈ ഒരു കാര്യം. പിന്നെ ഇപ്പം ബി ജെ പിയുടെ ഒരു പോളിസി ആയിട്ട് അത് വരുന്നത് കൊണ്ട് തന്നെ പാർലമെന്റിൽ അത് പാസ്സാവാതിരിക്കത്തില്ല. കാരണം സിമ്പിൾ മെജോറിറ്റി വഴി നമുക്കിത് പാസ്സാക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നില ക്യാബിനറ്റിന്റെ ഏതെങ്കിലും പോളിസിക്കെതിരായിട്ട് ഇവിടുത്തെ മെമ്പേഴ്സ് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആന്റി ഡിഫെക്ഷൻ ലോയുടെ, അതായത് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് തന്നെ അതിനെതിരെ വോട്ട് ചെയ്യുന്ന മെമ്പറുടെ മെമ്പർഷിപ്പ് പോലും അസാധുവായി പോകുന്ന അവസ്ഥയിലുണ്ട്. സോ ഇത് നിയമമാവില്ല എന്ന് നിങ്ങളോട് മീൻസ് ഇതിനൊരു പോസിബിലിറ്റി ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞാൽ പോസിബിലിറ്റി ഉണ്ട് എന്നല്ല, ഈ സംഭവം ഓൾമോസ്റ്റ് നടന്നു എന്ന് തന്നെ പറയാം. മറ്റ് അത്ലറ്റിക്സിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ അവരുടെ ഫെഡറേഷൻസ് ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യും. ഫാസ്റ്റ് ട്രാക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലയിൽ മാത്രമാണ്. ഇനി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മര്യാദയ്ക്ക് ഒരു മിനിമം എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് നിറയ്ക്കാൻ പറ്റും, ഏഷ്യ നമുക്ക് ഭരിക്കാൻ പറ്റും. ആ ഭയമാണ് ജപ്പാനിലെയും കൊറിയയിലെയും മാധ്യമങ്ങളുടെ കണ്ണുകളിലും റിപ്പോർട്ടുകളിലും നമ്മൾ കണ്ടത്. ഇനി ആ ഭയത്തിൽ പിടിച്ച് നമ്മളൊന്ന് വളരും.